അല്ല, മക്കൾക്ക് എന്താ കുടിക്കാൻ വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
കുമാരന്റെ സ്നേഹത്തോടെ എന്ത് തന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല.
മക്കൾ ഏതെങ്കിലും ഒരു ജ്യൂസ് പറയേ, എന്നാലല്ലേ കുമാരേട്ടന് സന്തോഷത്തോടെ തരാൻ പറ്റത്തുള്ളൂ.
കുമാരേട്ടൻ ബേജാറാവണ്ട, അത് നമ്മൾ പറയേ. ഇച്ചില്ലേ, എനിക്ക് നല്ല സോഡൊക്കെ ചേർത്തിട്ടുള്ള മിന്റ് ലൈം തരി. എന്നാ എനിക്കത് മതി. ഞങ്ങൾക്കത് മതി.
അല്ല, ശിവമോളൊന്നും മിണ്ടുന്നില്ലല്ലോ, നിനക്കത് മതിയോ?
കുമാരേട്ടാ, ചേച്ചിക്ക് സോഡ ചേർത്ത ഇഷ്ടല്ല.
പിന്നെ മോൾക്ക് എന്താ ഇഷ്ടം?
മോളുടെ ഫേവറേറ്റ് മാംഗോ ജ്യൂസാ, മാംഗോ ജ്യൂസ്. അയ്യോ, മാംഗോ ജ്യൂസ് ഒന്നും വേണ്ടെന്നേ, അത് കുമാരേട്ടന് ബുദ്ധിമുട്ടാവത്തില്ലേ?
<laughs> എനിക്കെന്ത് ബുദ്ധിമുട്ട് മോളെ. ഇന്ന മക്കളെ ഓരോരുത്തരായിട്ട് കുടിച്ചോട്ടോ.
എനിക്ക് ഫസ്റ്റ്, എനിക്ക് ഫസ്റ്റ്. എടി ജീവ, നീ എങ്ങോട്ടാ പോകുന്നേ? അവിടെ ഭയങ്കര വെയില്, തല വേദനിക്കുവാടി.
ഇന്ന ചേട്ടാ വത്തക്ക ജ്യൂസ്, സോഡാ മിന്റി ലൈം എങ്ങനെയുണ്ട് മക്കളെ?
അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്.
മക്കൾക്ക് ഇപ്പൊ മാംഗോ ജ്യൂസ് ഇട്ടുതരാട്ടോ.
കുമാരേട്ടാ, ഒരു മിന്റ് ലൈമ്.
ശരി മോനെ, ഞാൻ ശിവമോൾക്ക് മാംഗോ ജ്യൂസ് കൊടുക്കട്ടെ, എന്നിട്ട് മോനക്ക് തരാട്ടോ. മോളെ കുടിച്ചോ.
ഇവിടെ മാംഗോ ജ്യൂസ് ഉണ്ടായിരുന്നോ? എന്ന് എനിക്കും മാംഗോ ജ്യൂസ് മതി ചേട്ടാ.
ഒരു മിനിറ്റ് മോനെ.
ഏയ്, എനിക്ക് തിരക്കൊന്നുമില്ല ചേട്ടാ.
രാഹുലേട്ടാ,
ആഹാ, എല്ലാരും ഉണ്ടല്ലോ ഇവിടെ, അടിച്ചു പൊളിക്കുവാണോ?
ഈ ജ്യൂസൊക്കെ ഞങ്ങൾക്ക് കുമാരേട്ടന്റെ വക ഫ്രീയാ.
<laughs> അത് ലാഭായല്ലോ പാറുക്കുട്ടിയെ.
മോളെ പാറുക്കുട്ടിയെ, ആരാ ഇത്?
രാഹുലേട്ടനാ ശിവേച്ചിയുടെ ക്ലാസ്സിലാ പഠിക്കുന്നേ.
ഞാൻ പാറുക്കുട്ടിയുടെ ശിവമോളി മുത്തശ്ശനാണ്, അമ്മയുടെ അച്ഛൻ. അല്ല മോനെ, ശിവമോള് ക്ലാസ്സിൽ എങ്ങനെ പഠിക്കോ?
<laughs> പഠിക്കുന്നോ? ക്ലാസ്സിൽ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്നത് ശിവയാ.
രാഹുലേട്ടന് നന്നായിട്ട് പഠിക്കും മുത്തശ്ശാ.
<laughs> അത് ശരി. അല്ല, ക്ലാസ്സിൽ അവളെങ്ങനെ വായാടിയാണോ?
ഏയ്, ആരോടൊന്നും മിണ്ടത്തില്ലെന്നേ.
അത് അതിശയായിരിക്കണല്ലോ. വീട്ടിലാണെങ്കിൽ പാറുക്കുട്ടിയുടെ കൂടെ എപ്പോഴും വഴക്കും ബഹളൊക്കെയാണ്. എന്താ ശിവമോളെ ക്ലാസ്സിൽ നീ മിണ്ടാത്തേ?
ഏയ്, ഒന്നുമില്ല മുത്തശ്ശാ.
മക്കൾക്ക് ഇനി കഴിക്കാനെന്തിനു വേണോ?
വേണം വേണം. എടി പിങ്കുമോളെ, മിണ്ടാതിരിടി. സോറി പാറു ചേച്ചി.
നോക്കി നിൽക്കാതെ മക്കൾ മുഴുവൻ കുടിക്കേ.
1 കിലോ മഞ്ഞ ജിലേബി, 1 കിലോ ശർക്കര ജിലേബി, 1 കിലോ 6-ാം നമ്പർ, 1 കിലോ നുറുക്ക്. ഇത്രയല്ലേ ചേട്ടൻ പറഞ്ഞേ?
അതേ മോളെ, ഇപ്പൊ ടോട്ടൽ എത്രയായി?
350 രൂപ.
ശരി മോളെ, ഇവിടുത്തെ സ്വീറ്റ്സ് എല്ലാം നല്ല സ്വാദുണ്ടെന്ന് പറഞ്ഞു കേട്ട് വന്നതാ.
തുമ്പിമോളെ, ജാനു, കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ട് പോകുന്നുണ്ട് കുമാരേട്ടാ. എന്തോരം ആൾക്കാരാണ് നമ്മുടെ കട അന്വേഷിച്ച് വരുന്നേ.
ഔ, ഇപ്പോഴൊരു ആശ്വാസമായേ.
അച്ഛാ, ഇപ്പൊ തന്നെ നമുക്ക് 5000 രൂപ കിട്ടി.
5000 രൂപയോ? സത്യമാണോ മോളെ?
അതെ അച്ഛാ. ഇങ്ങനെ പോവാണെങ്കിലേ ഒരു 10-30,000 രൂപ നമുക്ക് ലാഭം ഉണ്ടാക്കാട്ടോ.
എല്ലാം നീലുവിന്റെ അച്ഛന്റെയോ കുട്ടികളുടെ സഹായം കൊണ്ട് നടന്നേ.
അവര് പോയച്ചാ?
പോയി മക്കളെ, അച്ഛൻ അവർക്ക് ജ്യൂസൊക്കെ കൊടുത്തിട്ടാ പറഞ്ഞയച്ചേ.
അതേതായാലും നന്നായിട്ട് കുമാരേട്ടാ. ഈ പൊരി വെയിലത്ത് നമ്മളെ സഹായിച്ചിട്ട് ആ കുട്ടികൾ ആകെ ക്ഷീണിച്ചിട്ടുണ്ടാകും.
എന്നോട് ജ്യൂസൊന്നും വേണ്ടെന്ന് അവർ കുറെ പറഞ്ഞതാ, പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ടാ അവരെ കുടിപ്പിച്ചേ.
ഒരു പാക്കറ്റ് പൊരിങ്ങെടുത്തേ.
ചേച്ചി ഇപ്പിടുത്തരാം.
എത്ര റേറ്റ്? 20 രൂപ.
കവറിലിട്ടേരണോ മേഡം?
ഏയ്, അതൊന്നും വേണ്ടെന്നേ.
മക്കളെ, ഇനി അച്ഛൻ പോവാട്ടോ. ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയട്ടെ. അച്ഛൻ ഒരു സമാധാനം ഇല്ലായിരുന്നേ. തിരക്ക് കൂടി വരില്ലേ, ഇനി ഇപ്പോഴൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ലേ.
അച്ഛൻ ഇവിടുത്തെ കാര്യം ടെൻഷൻ ആവണ്ട, ധൈര്യമായിട്ട് പോയിക്കോളൂ. മക്കളുടെ അച്ഛന്റെ സന്തോഷം കണ്ടോ, കുറെ കാലത്തിന് ശേഷം ഇങ്ങനെ ചിരിച്ചു കാണുന്നേ. എടി നീലു, ഓലെ കളിയൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലേ? അത് സീനു, നമുക്ക് അപ്പുറത്തേക്കൊന്ന് പോയി നോക്കിയാലോ? അവിടെ നല്ല ചെണ്ടമേളം പുലിക്കളിയൊക്കെ ഉണ്ടെന്ന് കേട്ടേ. ചെണ്ടമേളുണ്ടോ? ആരാണ് ഇതൊക്കെ പറഞ്ഞേ? കുറച്ചു മുമ്പ് ഞാൻ നമ്മുടെ യശോദേച്ചിനെ കണ്ടിനെ. യശോദേച്ചി പറഞ്ഞേ ബാൻഡ് സെറ്റ് ഒക്കെ ഉണ്ടെന്ന്. നല്ല രസമായി കോശേ, വാ നമുക്ക് പോയി നോക്കാനേ. ചേച്ചി, നമ്മുടെ അമ്മമാര് കദീസുമൊക്കെ ഒന്ന് വന്നോട്ടെ. അവര് നമ്മൾ ഇവിടെ നിൽക്കുകയാണെന്നല്ലേ വിചാരിച്ചേക്കുന്നേ. അവരിവിടെ വന്ന് നമ്മളെ നോക്കിയിട്ട് കണ്ടില്ലെങ്കിലേ പിന്നെ ആകെ ടെൻഷൻ ആവും. പിന്നെ നമ്മളെ തെരഞ്ഞു നടക്കേണ്ടി വരും അവര്.
അത് സീത പറഞ്ഞ ശരിയാട്ടാ. മുതിർന്നോളും കുട്ടികളൊക്കെ ഇങ്ങോട്ട് വന്നോട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പോവാലാ. എന്ന് നമുക്കും ടെൻഷൻ ഇല്ല, ഓൾക്കും ടെൻഷൻ ഇല്ല. ആ ശരിയടി.
ചേച്ചിമാരെ ഒന്ന് മാറി നിക്കോ.
സീത ഒന്ന് മാറി നിന്നൊടുക്കടി, ദേ ആനപ്പാപ്പ വരുന്നുണ്ട്.
ചേച്ചി കുറച്ചും കൂടെ ഒന്ന് മാറി നിക്കോ, ആനക്ക് പട്ട കൊടുക്കാനാണേ.
ഓ അതിനെന്താ ചേട്ടാ, കൊടുത്തോളൂ.
അങ്ങോട്ട് തിന്നടന്റെ രാമകുട്ടി. അങ്ങനെ തന്നെ.
അല്ല കാക്കോ, നിങ്ങൾക്ക് ആനന്റെ അപ്പുറം എടുക്കാനും നടക്കാനൊക്കെ ഒരു പേടിയില്ലേ?
എന്തിന്, ഇതിപ്പോ നമ്മുടെ കൂടപ്പറപ്പ് പോലെ തന്നെയല്ലേ. ഏത് മൃഗായാലേ അങ്ങോട്ട് ഉപദ്രവിച്ചാലേ തിരിച്ചു ഉപദ്രവിക്കത്തുള്ളൂ. സ്നേഹിക്കുകയാണെങ്കിലോ നമുക്ക് വാരിക്കോരി ഇങ്ങോട്ട് സ്നേഹം തരും ചെയ്യും.
ഇച്ചാനന്റെ അടുത്ത് ഇരിക്കാനൊക്കെ പേടിയാട്ടാ.
അല്ല, കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇവിടെ കണ്ടില്ലല്ലോ.
പൂരക്കല്ലേ, അവര് മുത്തശ്ശിന്റെ മുത്തശ്ശിന്റെ ഒക്കെ കൂടെ ഓടിച്ചാടി നടക്കുവാണേ. അമ്മേ, പിള്ളേർക്ക് 100 വയസ്സാണല്ലോ, ദാ പടക്കുത്തി വരുന്നുണ്ട്. അമ്മേ, അമ്മ എപ്പോഴാ വന്നേ? അച്ഛനോടമ്മ? എല്ലാരും വന്നിട്ടുണ്ട് മോളെ. നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശനും അച്ഛനൊക്കെ ഉണ്ട്. സീതമ്മ, എന്താ പാറുക്കുട്ടിയെ, പാറുക്കുട്ടിക്ക് സുഖാണോ? ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖാ. പിങ്കുമോളെ, പിങ്കുമോൾക്ക് ആന്റീനെ അറിയോ? അറിയില്ല. ഞാൻ മോളുടെ അമ്മായിയാട്ടോ, ആന്റീന്ന് വിളിച്ചാ മതി. Okay aunty. ചേട്ടാ, ചേട്ടായി, പാപ്പ ചേട്ടായി.
എന്നെയാണ് മോള് വിളിച്ചേ?
ചേട്ടൻ എന്താ ചെയ്യുന്നേ?
ഞാനോ? ഞാൻ ആനയ്ക്ക് പഴം കൊടുക്കാൻ പോവാ.
ആനക്ക് പഴം കൊടുക്കാനോ?
തിന്നട രാമൻകുട്ടി.
എന്റെ അമ്മ ഒറ്റയ്ക്കല്ലേ തിന്നേ. ഞാനിപ്പോ ഒരു പഴം തിന്നണമെങ്കിൽ തന്നെ അരമണിക്കൂർ എടുക്കും.
അതിന് കുഞ്ഞിന്റെ വായ ചെറുതല്ലേ, ആനന്റെ വായ വലുതല്ലേ.
ചേട്ടൻ ഇനിയും പഴം കൊടുക്കാൻ പോവാണോ?
അതെ മോളെ, ആനക്ക് ആ പഴം ഒന്നും ആയിട്ടുണ്ടാവത്തില്ല.
ചേട്ടായി, ചേട്ടായി. ആ, ഇനി അച്ഛൻ എന്നോട് വെറുതെ വിടും തോന്നുന്നില്ല. ഓള് വെറുപ്പിക്കാൻ തുടങ്ങിയിട്ടില്ലപ്പാ. പാറുക്കുട്ടി, നീ എന്തിനാ ചേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നേ? ചേട്ടായി.
എന്താ മോളെ?
അത് പിന്നെ ഈ പഴം ഞാൻ ആനക്ക് കൊടുത്തോട്ടെ?
വേണ്ട മോളെ, മോള് പേടിക്കുള്ളൂ, പിന്നെ കരച്ചിലാകും.
പാറുക്കുട്ടി. ഇല്ല ചേട്ടാ, ഒരു വട്ടം കരഞ്ഞു വെച്ചിട്ടേ ഇനി ഞാൻ കരയത്തില്ല. പ്ലീസ് ചേട്ടാ.
എന്നാ മോള് കൊടുത്തോട്ടോ.
എടാ രാമൻകുട്ടി, തിന്നെടാ തിന്നേ. എടി പാറുക്കുട്ടി, അങ്ങട് അടുത്തേക്ക് ചെല്ലടി. ആ, അതിന്റെ വായ കാണുമ്പോ തന്നെ പേടിയാവാ. ഇതിന് വലിയ കാര്യത്തിന് പഴക്കം വാങ്ങണ കണ്ടില്ലല്ലോ, കൊടുക്കടി അങ്ങോട്ട്. രാമൻകുട്ടി, എന്നെ നാണം കെടുത്തില്ലേ, വേഗം അങ്ങട് തിന്നേ. എന്റെ അമ്മച്ചിയേ. എന്താണ് പെണ്ണേ, എന്താ പറ്റിയത്? എടാ സുലൈമാനെ, ഞാൻ ആനന്റെ വായ കണ്ടെടാ, വായ കണ്ടു. നല്ല ഇരുട്ടുള്ള ഗുഹേന്റെ ഉള്ളിലൊക്കെ നോക്കി പോയിട്ടടാ. അതേ പഴം തിന്നണേന്റെ കൂടെ എന്നെയും കൂടി തിന്നുന്ന തോന്നുന്നേ. സോറി ചേട്ടാ, ഈ ടാസ്ക് എന്നെ കൊണ്ട് പറ്റും തോന്നുന്നില്ല. ചേട്ടനെ പഴം കൊടുത്തോ.
ഇങ്ങ് താ മോളെ.
വേണ്ട അനിയ, അവള് തന്നെ പഴം കൊടുക്കട്ടെ. അമ്മേ, വലിയ കാര്യത്തിൽ വാങ്ങിയതല്ലേ, നീ തന്നെ കൊടുത്താ മതി. എനിക്ക് പേടിയമ്മേ. എന്ത് കാര്യത്തിന് എടുത്തു ചാടിന് മുന്നേ ഒന്ന് ആലോചിക്കണേ. അത് ആനയെന്നുള്ള പോലെ നിനക്ക് നേരത്തെ ഇല്ലായിരുന്നോ? എന്ത് വാശി പിടിച്ചിട്ട് നീ പഴം വാങ്ങിയേ? എനിക്കിതിരി കുറുമ്പ് കൂടുതലാ. ആ പഴം ആനക്ക് കൊടുത്തിട്ട് നീ ഇവിടുന്ന് പോന്നാ മതി. കൊടുക്കടി പാറുക്കുട്ടി, കൊടുക്ക്. നീ കൊടുക്കണ സുലൈമാനെ. ഇച്ചി പേടിയാ, ഇച്ചി കൊടുത്താ മതിട്ടാ.
പേടിക്കൊന്നും വേണ്ട മോളെ, ആനൊന്നും ചെയ്യത്തില്ലെന്നേ.
അങ്ങോട്ട് നടക്കടി പെണ്ണേ. എടാ സുലൈമാനെ, തള്ളലടാ. എടാ വഞ്ചക ദുഷ്ട ആനമാനെ, ഇത് കട്ടപ്പട കട്ടപ്പ. അങ്ങോട്ട് കൊടുക്കടി പെണ്ണേ. രാമൻകുട്ടി, ഒന്ന് കഴിക്കടാ. സ്വത്തല്ലേ, കരളല്ലേ, മുത്തല്ലേ, തങ്കക്കുടല്ലേ, ഒന്ന് കഴിക്കടാ. എടാ സുലൈമാനെ, രാമൻകുട്ടി തിന്നടാ. ഏഹേ, എന്റെ പഴം രാമൻകുട്ടി തിന്നേ. ഐ വജാളി.
വില്ലാളി വീരത്തി പാറുക്കുട്ടി റാണിക്ക് ജയ്! പാറുക്കുട്ടി റാണിക്ക് ജയ്!
എടാ ഒന്ന് വേഗം ആവട്ടെ, തിരക്ക് കൂടുന്നതിന് മുന്നേ കട സെറ്റ് ചെയ്യണം. ഓക്കെ ചേട്ടാ.
അമ്മ, രണ്ടുപേര് കട പൊന്തിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ. കണ്ടു മോളെ. അവരിനി ഇവിടെ തന്നെയാണോ കട സെറ്റ് ചെയ്യുന്നേ? ഏയ്, ഇവിടെ ആവത്തില്ലടി. നമുക്കിവിടെ ഇഷ്ടംപോലെ കച്ചവടം കിട്ടുന്നുണ്ടല്ലോ. ഇനി ഇവിടെ ഒരു കട വന്നാലേ അവർക്ക് എന്തായാലും കച്ചവടം കിട്ടത്തില്ല. ചിലപ്പോ അവിടെ ദൂരേക്കെങ്ങാനും കൊണ്ടുപോകാനായിരിക്കും. അങ്ങനെ തന്നെ ആയാ മതിയായിരുന്നു അമ്മ.
അങ്ങോട്ട് ആഞ്ഞു പൊക്കടാ. എന്തോന്നടാ ആടി കുഴഞ്ഞു നിൽക്കുന്നേ? നിനക്കല്ലേ കുറച്ചു മുമ്പ് 10 പൊറാട്ടി ബീഫ് ചില്ലി വാങ്ങി തന്നെ. ആൾക്കാർക്ക് നമ്മുടെ കടയ്ക്ക് ഓടിച്ചാടി വരണം അല്ലേടാ സണ്ണിക്കുട്ടാ?
പിന്നല്ലാതെ.
ആ ചേച്ചിമാരെ, ഞങ്ങളടുത്ത് പുതിയ കച്ചവടക്കാരാണേ. ഞങ്ങളോട് വിൽക്കുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഏയ്, ബുദ്ധിമുട്ടൊന്നുമില്ലെന്നേ. നിങ്ങൾക്ക് കിട്ടേണ്ട കച്ചവടം നിങ്ങൾക്ക് കിട്ടും, ഞങ്ങൾക്ക് കിട്ടേണ്ട ഞങ്ങൾക്ക് കിട്ടുമല്ലോ.
ഇനി നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങളൊന്ന് മാറി പോവാനൊന്നും പോണില്ലല്ലോ ചേച്ചി. ഇത് നിങ്ങളുടെ വീട്ടിലത്തെ സ്വത്തല്ലല്ലോ, പൂരപ്പറമ്പല്ലേ, പൂരപ്പറമ്പ്.
നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
ഞാനൊരു തമാശ പറഞ്ഞതല്ലേ മോളെ.
എനിക്കൊന്ന് കുത്തി പറയുന്ന പോലെ തോന്നിയേ.
മോൾ എന്ത് വേണമെങ്കിലും വിചാരിച്ചോ, എനിക്കൊരു കുഴപ്പമില്ലേ. എടോ സണ്ണിക്കുട്ടോ, ഞാനിപ്പോ വരാട്ടോ. നമ്മുടെ കട നല്ലോണം നോക്കിക്കോണേ. നമ്മുടെ അപ്പുറത്തിപ്പുറത്തുള്ള ആൾക്കാരെ എങ്ങനത്തെ ആൾക്കാരാന്ന് അറിയത്തില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയാലോ.
ചേട്ടാ വേണ്ടാതിനെ പറയില്ലേ, ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരൊന്നുമല്ല. താമര മോളെ ഒന്ന് മിണ്ടാതിരി. അമ്മ അയാൾ പറയുന്നത് കേട്ടോ, നമ്മൾ മോഷ്ടിക്കുന്നേ. നമ്മളെ തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം വന്ന പോലെ എനിക്ക് തോന്നുന്നേ. നമ്മളെ നശിപ്പിച്ചിട്ട് അയാൾക്ക് എന്നെ കിട്ടാനാ? നമുക്ക് അയാൾ അറിയത്തില്ലല്ലോ മോളെ.
മക്കളെ, 1 കിലോ ജിലേബി എടുത്തേ.
ഏത് ജിലേബി വേണ്ട ചേട്ടാ?
രണ്ടും ഓരോ കിലോ വെച്ചെടുത്തോളൂ. ചേട്ടോ, ഇവിടെ നല്ല ജിലേബി ഉണ്ടോ, ഇവിടുന്ന് വാങ്ങിക്കോ.
നല്ല ഫ്രഷ് ആണേ, വാങ്ങിക്കോ ചേട്ടാ.
ഏയ് വേണ്ട, ഈ കടയത്ത് നല്ല സ്വാദുണ്ടെന്നേ ഈ നാട്ടുകാർ മൊത്തം പറയുന്നുണ്ട്, അതുകൊണ്ട് വാങ്ങാൻ വന്നതാണേ.
ചേട്ടാ 120. മമ്മി, നമ്മുടെ 80,000 റുപ്പീസ് പോയെന്നാ തോന്നുന്നേ. യാ കല്ലു, you are right. കള്ളം പത്രോസ് നമ്മളെ പറ്റിച്ചെന്നാ തോന്നുന്നേ. ഒരാൾ പോലും നമ്മുടെ കടയ്ക്ക് കയറുന്നില്ലല്ലോ മമ്മി. എല്ലാരും ആ തുമ്പിമോളുടെ കടയ്ക്കാ പോകുന്നേ. എന്നെ തന്നെ നോക്കി നിൽക്കാതെ മമ്മി എന്തെങ്കിലും പറ. ഞാനെന്ത് പറയാനാ കല്ലു? അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം പിടിച്ച് നിൽക്കുവാ. ആ കള്ളം പത്രോസ് ഇങ്ങോട്ട് വരട്ടെ, അവനുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാ അവൻ നമ്മളോട് പറഞ്ഞിരുന്നേ? അവരുടെ കട പൂട്ടിക്കും, ഒരു ഈച്ചക്കുഞ്ഞു പോലും വരത്തില്ല എന്നൊക്കെയല്ലേ. ഇപ്പൊ നമ്മുടെ കടയ്ക്കാ ഒരു ഈച്ചക്കുഞ്ഞു പോലും വരാത്തേ.
ഇന്ന മക്കളെ, എത്രയൊക്കെ കടക്കാർ ഇവിടെ വന്നാലും എല്ലാരും നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങത്തുള്ളേ, അത്രക്ക് രുചിണ്ടേ.
ഞാൻ പറഞ്ഞില്ല താമരെ, നമുക്ക് കിട്ടേണ്ട കച്ചവടം നമുക്ക് തന്നെ കിട്ടും. നമ്മുടെ സ്വാദറിഞ്ഞോരെ നമ്മുടെ കടയിൽ തന്നെ വാങ്ങത്തുള്ളൂ. ഇപ്പോഴേ ഒരു ആശ്വാസമായമ്മ.
വല്ലാതങ്ങ് ആശ്വസിക്കണ്ട, കള്ളം പത്രോസിന്റെ പണി കഴിഞ്ഞിട്ടില്ല മക്കളെ, തുടങ്ങാൻ പോകുന്നുള്ളൂ. ഒരു ഈച്ചക്കുഞ്ഞു പോലും നിങ്ങളുടെ കടയ്ക്ക് വരത്തില്ല, എല്ലാരും ഞങ്ങളുടെ കടയ്ക്ക് വരത്തുള്ളൂ. ഇത് ഞാൻ സൂസു മേഡത്തിന് കൊടുത്ത വാക്കാ, വാക്ക്. എടാ സണ്ണിക്കുട്ട, നീ ഇവിടെ തന്നെ നിക്ക്, എങ്ങോട്ട് പോവരുത്.
ചേട്ടൻ എങ്ങോട്ടാ? സൂസു മേഡത്തിന്റെ അടുത്തേക്കാണോ?
സൂസു മേഡത്തിന്റെ പേര് പറയില്ലടാ, അവര് കേക്കുന്നേ.
സോറി പത്രോസേട്ടാ, അറിയാതെ പറഞ്ഞു പോയതാ.
ഞാനിപ്പോ വരാം.
ആ കള്ളം പത്രോസ് ഇങ്ങോട്ട് വരുന്നുണ്ടാണ്ടി. അമ്മി നല്ല വഴക്കങ്ങോട്ട് പറഞ്ഞു കൊടുക്കേ. ഓക്കെ കല്ലുമോളെ.
സൂസു മേഡം,
അല്ലാതെ നീ ഇളിക്കല്ലേ കള്ളം പത്രോസേ, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ.
അതിന് നമ്മുടെ പണി പൂർത്തിയായിട്ടില്ലല്ലോ മേഡം.
ഇനി എന്ത് പണിയാ ഉള്ളേ? അവരുടെ അടുത്ത് തന്നെ ഒരു കട ഇടണമെന്ന് പറഞ്ഞു, അത് ഞാൻ ചെയ്തു. ഇനി എന്താ പണിയുള്ളേ?
ഇനിയാണ് മെയിൻ പണി.
മെയിൻ പണിയോ? അതെന്ത് പണിയാ?
ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാർക്കൊരു സ്വഭാവമുണ്ട്. ഏതെങ്കിലും കട വിറ്റൊഴിക്കാന്ന് കേട്ടാലും ഓസിക്ക് കിട്ടുകയെന്ന് കേട്ടാലും ഏറ്റവും കുറഞ്ഞ വിലക്ക് സാധനങ്ങൾ കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞാലും അങ്ങോട്ടങ്ങ് തള്ളി കയറും. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തുള്ള കടക്കാർക്കൊന്നും കച്ചവടം കിട്ടത്തില്ല. ആ ഐഡിയ തന്നെ നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നേ.
ഒന്നും അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ലല്ലോ പത്രോസേ.
ഞാൻ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരാനേ. അവര് വിൽക്കുന്നതിനേക്കാൾ ഏറ്റവും വില കുറഞ്ഞ് നമ്മുടെ സാധനങ്ങൾ വിൽക്കുന്നു. അപ്പൊ ആളുകളെല്ലാം എങ്ങോട്ട് വരും?
നമ്മുടെ കടയിലേക്ക്.
അതെ മാഡം, എല്ലാരും നമ്മുടെ കടയ്ക്ക് വരും. ഒരു ഈച്ച കുഞ്ഞു പോലും അവരുടെ കടയ്ക്ക് പോവത്തില്ല. നമ്മുടെ കടയുടെ മുന്നിൽ വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ബോർഡാ.
വെറും 5 രൂപ മാത്രം. നീയാള് കൊള്ളാലോടെ കള്ളൻ പത്രോസേ. എടാ പത്രോസേ, ഞാനൊരു ഡൗട്ട് ചോദിച്ചൂടെ? എങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് എല്ലാം കൊടുത്തൂടെ? എങ്കിൽ ആൾക്കാർ ഫുള്ള് വാങ്ങിക്കൊണ്ട് പോകത്തില്ലേ?
അത് പറ്റത്തില്ല മാഡം, ഫ്രീ ആയിട്ട് കൊടുത്താലേ ആൾക്കാർക്കെല്ലാം ഡൗട്ട് ഉണ്ടാകും. ഇതാവുമ്പോഴേ അത്ര ഡൗട്ട് ഉണ്ടാവത്തില്ലെന്നേ.
ഈ ബോർഡ് കാണുമ്പോ തന്നെ ജാനകിയുടെ മക്കളുടെ പകുതി ഗ്യാസ് പോകും. എടാ പത്രോസേ, വേഗം പോയി നമ്മുടെ കടയുടെ മുന്നിൽ തൂക്കിയിടടോ. ആളുകളെല്ലാം നമ്മുടെ കടയ്ക്ക് തിക്കി തിരക്കി വരട്ടെന്നേ. അവർക്ക് ബിസിനസ് തുടങ്ങണ പോലും ബിസിനസ്. ഇതോടെ അവരുടെ ബിസിനസ് എന്ന ആഗ്രഹം ഇല്ലാതാകണം. പത്രോസ് ഒന്ന് വേഗാവട്ടെ.
Okay madam.